നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തി ഒന്ന് വയസ്സുള്ള ഹിബയുടെ ഡീറ്റെയിൽസാണ്. ഹിബയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി കഴിഞ്ഞതാണ്, എം എസ് ഡബ്ല്യു ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. സഹോദരങ്ങൾ സ്റ്റുഡൻസാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഡിപ്ലോമ, ഡിഗ്രി മുതൽ വിദ്യാഭ്യാസം വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഗൾഫ് പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഷഹനയുടെയാണ്. ഷഹന സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ബി എസ് സി ആണ് ക്വാളിഫിക്കേഷൻ. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, മൂന്ന് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് മൂന്ന് പേരും മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ള പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മിനിമം ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള സഫയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സഫയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ജസ്റ്റ് divorce ആണ്. ആദ്യത്തേത് ഇരുപത്തിരണ്ട് ദിവസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ബി ടെക്കാണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, നാല് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ജോലിക്ക് വിടുന്നവരായിരിക്കണമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള മിസ്നയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. മിസ്നയ്ക്ക് നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. അമ്പത്തൊമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവർക്ക് സെക്കൻഡ് marriage ആണ്. രണ്ട് കുട്ടികളുണ്ട്. അഞ്ച് വയസ്സുള്ള ഇരട്ട കുട്ടികളാണെന്ന് അറിയിച്ചിട്ടുണ്ട്. താമരശ്ശേരി ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർ സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തി നാല് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. സെക്കൻഡ് marriage കുട്ടികളുള്ള പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള ഫായിസയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഫായിസയ്ക്ക് അഞ്ചടി നാലിഞ്ചാണ് ഹൈറ്റ്. ഇരുനിറാണ്. കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് മരിച്ചതാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ പി ജി ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ ആലുവ ഭാഗത്താണ്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഇരുപത്തെട്ട് വയസ്സുള്ള ഷഹാനയുടെ ഡീറ്റെയിൽസാണ് അടുത്തതായിട്ട് വായിക്കുന്നത്. ഷഹാന സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ബി എ ഇംഗ്ലീഷാണ് ക്വാളിഫിക്കേഷൻ. divorce ആണ്, കുട്ടികളൊന്നുമില്ല. ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. ഇവരുടെ ഫാമിലി പേരൻസ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള എറണാകുളം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ആദ്യ വിവാഹിതരുടെയും ബാധ്യതയില്ലാത്ത പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹിതർക്കും പുനർവിവാഹിതർക്കും ഞങ്ങളുടെ ചാനൽ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.